ഇപ്പോൾ ഞാനുള്ളത് തൃത്താല എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നമ്മുടെ മന്ത്രി MB രാജേഷിന്റെ മണ്ഡലത്തിൽ. ഇവിടെ കരുവന്നൂർ മോഡൽ ഒരു വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതിന്റെ ചില വിവരങ്ങൾ അറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. അതായത് വനിതാ സഹകരണ സംഘം, തൃത്താല വനിതാ സഹകരണ സംഘം എന്ന് പറയുന്ന ഒരു സംഘം, അത് CPM ഭരിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ച ഒരുപാട് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ സ്വർണം പണയം വെച്ച് വായ്പ എടുത്ത ആളുകൾക്ക് ആ സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഞാൻ കുറച്ച് മോളുടെ ഗോൾഡ് വിറ്റ കുറച്ച് കാശുണ്ടായിരുന്നു. അപ്പൊ അവളെ വിദ്യാഭ്യാസത്തിന് ഒന്നുമില്ലെങ്കിൽ അതല്ലെങ്കിൽ ഇപ്പാക്ക് വയ്യാണ്ടാവുമ്പോ ഇപ്പാടെ ഒരു ആവശ്യം വരുമ്പോ നമുക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട് അതും കുറച്ച് പൈസ നമുക്ക് ഇങ്ങനെ ഓരോരുത്തർ ഇക്കാനെ കാണാൻ വരുമ്പോ ഓരോരുത്തർ വന്ന് തരുന്നതാണ്. അതൊക്കെ കൂടി ഒരു കൂട്ടിയിട്ട് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതാണ്. ഉമ്മാടെ പേരിലേക്ക് ഞാൻ ഇക്കാനിട്ട് ആശുപത്രി പോവാണ്. ഡെയിലി പറഞ്ഞ മാതിരി ആശുപത്രി പോകുന്ന ആളാണ് ഞാൻ.
നമ്മുടെ പേരെന്താണ്?
എൻ്റെ പേര് ഫാത്തിമ കുട്ടി.
ഫാത്തിമ കുട്ടി. ഇവിടെ എത്ര രൂപ നിക്ഷേപിച്ചു ഈ ബാങ്കിൽ
ഞാൻ പിന്നെ 1.35 പിന്നെ പിന്നെ ഈ ഡിപ്പോസിറ്റ് ആയിട്ടുണ്ട്.
ഡിപ്പോസിറ്റ് ആയിട്ട്?
പിന്നെ 43 രൂപ അങ്ങനെ കുറച്ച് കുറച്ചിടുന്നത് അതുകൊണ്ട്. ഈ 1.35 എൻ്റെ മോളെ ഭർത്താവ് മരിച്ചിട്ട് കുഞ്ഞു മക്കളാണ് മൂന്നാൾ. അവർക്ക് അവരിവരായിട്ടൊരു 500 100 200 അവർ ചിലവ് തന്നെ അതിന് നിക്ഷേപിച്ചിട്ട് ഇട്ടതാണ്. അവരെ പെര ഒരു മണ്ട പെരയാണ്. പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ട നിങ്ങൾ കണ്ട നിങ്ങൾ കരയും, അങ്ങനത്തെ ഒരു പെരയാണ്. അതിൽ നിന്ന് നിക്ഷേപിച്ചിട്ട് ആ പെരക്ക് വേണ്ടിയിട്ട് ചെലവാക്കാൻ ഒക്കെ തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുട്ടി ഉണ്ടാക്കി പൈസയാണ്. അത് എൻ്റെ അടുത്ത് തന്നു. ഓള് ഒരു സ്കൂള് അടിക്കാൻ അങ്ങനെയുള്ളൊരു പണിക്ക് പോവുകയാണ്. അപ്പം അത് ഞാൻ ഇവിടെ നിക്ഷേപിച്ചു. നമ്മളെന്ത് വിചാരിച്ചു, തൊട്ടടുത്തുള്ള ബാങ്കല്ലേ, നമ്മളിട്ട മാക്സി കൊണ്ട് പോവാ, പുറപ്പെട്ട് ബസ് കയറി പോകണ്ട, ആ പൈസയും കൂടി നമുക്ക് ലാഭമാണെന്ന് കരുതിയിട്ട് കൊണ്ടുപോയിട്ടതാണ്. ഇപ്പൊ അത് പൈസ പറഞ്ഞ് 2 ലോഡ് കല്ലടിക്കാലമ്മ ആ പൈസ എടുത്തിട്ട് വെയ്യെന്ന് പറഞ്ഞ് പോയി നോക്കുമ്പോൾ എനിക്ക് പൈസ ഇല്ല. അപ്പം നിങ്ങൾ കേസ് കൊടുത്തോളി, ആ പൈസ ഇവിടെ ഇല്ല, നിങ്ങളുടെ ചില്ലറ വേണമെങ്കിൽ 500 100 വെച്ച് തരാമെന്നാണ് എനിക്ക് പറഞ്ഞത്. എനിക്ക് ആ പൈസ കിട്ടിയിട്ടില്ല.
ഈ മകള് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
മകൾക്ക് 42 വയസ്സുണ്ട്.
42 വയസ്സ്. ഭർത്താവ് മരിച്ചിട്ട് എത്രയായി?
11 കൊല്ലായി.
11 കൊല്ലായി. ഭർത്താവ് മരിച്ചതിന് ശേഷം നാട്ടുകാർ സഹായിച്ചതാണ് മകളെ.
നാട്ടുകാർ സഹായിച്ചതാണ്. അല്ലാതെ കുട്ടികൾ മൂന്നാം കുട്ടികളാണ്.
ഈ കുട്ടികൾ എത്ര പേരാ? മൂന്നാം കുട്ടികൾ.
അവർ ജോലിക്കൊന്നും ആയില്ല, പഠിക്കുകയാണ്.
എത്ര വയസ്സുണ്ട്?
ഒരാൾക്ക് 20 വയസ്സുണ്ട് മൂത്താൾക്ക്.
20 വയസ്സ് മൂത്താൾക്ക്.
അതിൻ്റെ താഴെ 2 വയസ്സ് 2 വയസ്സ് താഴെ 3 മക്കളാണ്. 3 ആൺകുട്ടികൾ തന്നെയാണ്. ഒന്നിനും ആയിട്ടില്ല, അവർക്ക് ഇരിക്കാനൊരു വീടും കൂടി ആയില്ല.
ഈ മകളുടെ പേരെന്താ?
മകളുടെ പേര് ഖദീജ.
ഖദീജ.
ആ, എൻ്റെ പേര് ഫാത്തിമ കുട്ടി.
ഉമ്മയുടെ പേര് ഫാത്തിമ കുട്ടി. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, അതായത് ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണ് ഇവര്. 100ഉം 200ഉം 500 ഒക്കെ ആയിട്ട് കിട്ടുന്ന പൈസ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്ന പൈസയാണ്. അതായത് വസ്ത്രം മാറുണ്ടല്ലോ, ഉള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഒരു മാക്സി ആണെങ്കിൽ അത് ഇട്ടിട്ട് തൊട്ടടുത്തുള്ള സൊസൈറ്റിയിൽ കൊണ്ടുപോയി അടക്കാലോ എന്നവരെ വിശ്വസിച്ച് കൊണ്ടുപോയി അടച്ചതാണ്. മകളുടെ ഭർത്താവ് മരിച്ചു. ആ മകൾക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ട് ആ മകൾക്ക് 1,35,000 റുപ്യ ഇതുപോലെ 100ഉം 200ഉം 500ഒക്കെ വെച്ചിട്ട് ആളുകൾ സഹായിച്ചതാണ്. 3 കുട്ടികൾ അവർ ജോലിക്കൊന്നും പോകാനായിട്ടില്ല. ഈ മകള് ഒരു സ്കൂളില്
ആ, സ്കൂളിൽ അടിക്കാനൊക്കെ തുടക്കാനും പോവുക, അല്ലാതെ വലിയൊരു ഇല്ല ഇല്ല ഇല്ല.
അടിക്കാനും തുടക്കാനൊക്കെ പോകുന്ന പണിയാണ്, വേറെ ജോലിയൊന്നുമില്ല. വേറെ ഉമ്മാക്ക് വേറെ ആരൊക്കെ ഉണ്ട്?
ഇക്ക് പിന്നെ 2 പെണ്ണും ഒരാണുമാണ്. കുട്ടി ഗൾഫിൽ തന്നെയാണ്. അതിപ്പോ എല്ലാവർക്കും കൂടി ഞങ്ങൾ ഉപ്പാനും ഉമ്മാനെയും നോക്കാനും 2 പെങ്ങന്മാർക്കും ഉള്ളത് കൊണ്ട് ഓൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും നോക്കായൊന്നുമില്ല. എന്നാലും ഞമ്മക്ക് ഓളതിന് പോവാതിരിക്കാൻ പറ്റില്ല. മാസം ആകെ 3000 റുപ്യാണ് മോൾക്ക് കിട്ടുക.
ഇത് പോലീസിൽ പരാതി കൊടുത്തോ? കൊടുത്തു.
പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ അവർ അതിൻ്റെ കൂടെ തന്നെ കൊടുത്തത്, ഞങ്ങൾ ഇവരെ കൂടെ തന്നെ കൊടുത്ത്.
അതായത് ഇപ്പൊ ഷാജിദ കൊടുത്തതിന്റെ കൂട്ടത്തിൽ കൊടുത്തു.
ഇവരെ സാധ്യത കൊടുത്തത് ഇവരെ കൂടെ തന്നെ കൊടുത്തത്. അവരൊന്നും ഞങ്ങൾക്ക് ഒരു നല്ല കാര്യമല്ല പറയുന്നത്. അവർ പറഞ്ഞത് കല്യാണ മണ്ഡപം ഒന്നല്ലല്ലോ എല്ലാവരും കൂടി വരാന്നാ പറഞ്ഞത്.
അത് ശരി. പോലീസ് സ്റ്റേഷൻ കല്യാണ മണ്ഡപമല്ലോ.
കല്യാണ മണ്ഡപമല്ല എന്നാ പറഞ്ഞത്.
അത് ശരി. തൃത്താല പോലീസ്, തൃത്താല പോലീസിലല്ലേ പരാതി കൊടുത്തത്?
അതെ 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 അതെ.
അവർ കണക്ക് ചോദിച്ചു, ഈ കാശ് എവിടുന്ന് കിട്ടി എന്നുള്ള കണക്ക് കാണിക്കണം എന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല, കണക്ക് എത്ര ഉണ്ടെന്ന് ചോദിച്ചു, എമൗണ്ട് ചോദിച്ചു. അപ്പൊ അപ്പോഴും ഞാൻ ഇതേപോലെ തന്നെ പറഞ്ഞത്. എൻ്റെ പരാതി കൊടുത്തിട്ട് ഇപ്പൊ ഒരു മാസമായില്ലേ.
അപ്പൊ പരാതി കൊടുത്തിട്ട് എത്രയായി?
കഴിഞ്ഞ മാസം നമ്മൾ 13-ാം തീയതി അല്ലേ കൊടുത്ത്, 13-ാം തീയതി കൊടുത്തത്.
13-ാം തീയതി.
ഈ മാസം 13-ാം തീയതി ആയി, ഒരു മാസമായി.
അപ്പൊ നിങ്ങളുടെ MLA കണ്ടിരുന്നോ?
15 കണ്ടു കണ്ടു.
നിങ്ങളുടെ MLA രാജേഷിനെ കണ്ടിരുന്നോ?
ഇല്ല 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 ഇല്ല, ആരും ഇതുവരെ ഈ മാട്ട എന്നിങ്ങനെ സംഭവിച്ചു, എന്താണ് കാരണം, എന്തുണ്ടായി എന്ന് ഒരാളും ഞങ്ങളെടുത്ത് ചോദിച്ചിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല. ഈ വിഷയത്തിൽ വേറെ രാജേഷിന്റെ അടുത്ത്
ഈ രാജ്യത്തുനിന്ന് ഒരാളും ചോദിച്ചിട്ടില്ല ഇങ്ങനെ പൈസ കൊണ്ടുപോയിട്ട് കിട്ടാൻ എന്താ പാകം എന്നുള്ളത്. ആരേറ്റ് ഒരാളും ബന്ധപ്പെട്ടിട്ടോ സംസാരിച്ചിട്ടോ ഇല്ല ഞങ്ങളോട്. ഞങ്ങളിങ്ങനെ അവിടെ ചെന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പറഞ്ഞു എന്നല്ലാതെ ഇപ്പോൾ ഞങ്ങൾ ഈ 10-12 ആൾ കൂടിയിട്ട് ഒരു ചർച്ച ചെയ്യാന്നല്ലാതെ വേറൊരാൾക്കാർ ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടില്ല.
അതായത് വല്ലാത്തൊരവസ്ഥയാണ്. ഇവിടെ വരുമ്പോ ഒരാളോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾ വരികയാണ്. കാരണം ഇവർക്ക് ആരോടും അവരുടെ സങ്കടം പറയാൻ പറ്റുന്നില്ല. എന്താണ് പരിഹാരം എന്നുള്ളത് അവർക്കറിയില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, പ്രായമായിട്ടുള്ള ആളുകളാണ്. വേറെ വഴിയില്ല, വേറെ ആരുമില്ല. ഇവരെന്താണ് ഇതിന്റെ പിന്നിൽ, ഇവരുടെ കളി എന്താണ് എന്നുള്ളത് ഇവർക്കറിയില്ല. ഇവരെ സഹായിക്കണം എന്ന് മാത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. അതായത് അതിനിപ്പോ CPM ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, ആരാണെങ്കിലും ഇവർക്ക് കുഴപ്പമില്ല. ഇവര് ചോര നീരാക്കിയിട്ടുള്ള പൈസ, ആളുകൾ സഹായിച്ചിട്ടുള്ള ചെറിയ പൈസ, അതാണ് അവിടെ നിക്ഷേപിച്ചിട്ടുള്ളത്. ആ പണം തിരിച്ചു കിട്ടണം. അതിന് ആര് സഹായിച്ചാലും ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അതൊരു പ്രശ്നമില്ല. ഇതിലൊരു രാഷ്ട്രീയമൊന്നുമില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയോട് പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഞങ്ങൾക്ക് ഒരു പാർട്ടിയോടൊരു ഒരു പാർട്ടിയാണ് അത്രേ വേണ്ടൂ.
ഇവര് കഷ്ടപ്പെട്ട കാശ്, മകൾ അത്രയും ഗതി കെട്ടിട്ടാണ് ജീവിക്കുന്നത്. ആ മകൾക്ക് കിട്ടേണ്ട പൈസ കിട്ടണം. അത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ വിഷയത്തിൽ രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഇടപെടണം എന്ന് തന്നെയാണ്. ഇതാരാണ് ഈ പണം അടിച്ചു മാറ്റിയിട്ടുള്ളത്, ആരാണ് ഇത് എടുത്തിട്ടുള്ളത്, അത് കിട്ടുന്നതിനുള്ള നടപടി ഉണ്ടാക്കണം. ആരാണ് ഇനി ലോൺ എടുത്തിട്ട് ഇവിടെ ആരെങ്കിലും അടക്കാൻ ബാക്കിയുണ്ടോ, അത് ആ പണം തിരിച്ചു പിടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് ഇവർക്ക് അപേക്ഷിക്കാനുള്ളത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.